നീന്തി ഞാൻ നീന്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. എൻ്റെ തല മിക്കവരും ദേ ഇങ്ങനെയാണ് വെക്കുന്നത്, മുന്നോട്ട് നോക്കരുത്, എയിം ചെയ്യല്ല അവിടെ. തല എപ്പോഴും ദേ ഇങ്ങനെ ആയിരിക്കണം, താഴോട്ട്. കണ്ടാ, ദേ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെയാണ് വെക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെയല്ല, നേരെ താഴോട്ട് നോക്കണം. ഓക്കെ, ഇതിപ്പോ എൻ്റെ ഈ കൈ ഇടത്തെ കൈ ഫ്രണ്ടിലോട്ട് എടുത്ത് കൈ എങ്ങനെ ഇരിക്കണം പൊസിഷൻ, ഇങ്ങനെ കൃത്യമായിട്ട് വിരലടുപ്പിച്ചിട്ട് നേരെയല്ലേ ഇരിക്കണം, നേരെയാണ്. കാല് രണ്ടും നോക്ക്, കാല് രണ്ടും അടുപ്പിച്ച്. ഓക്കെ, ഈ കൈ ഏ അടുത്ത വലത്തെ കൈ കണ്ടാ, ഒരു കൈ കമന്നു, ഒരു കൈ മലന്നു. ഒരു ഒരു സ്ട്രോക്ക് കഴിഞ്ഞു, ഒരു കൈയുടെ മൂവ്മെന്റ് കഴിഞ്ഞു. കൊച്ചു പിള്ളേർ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കൈയുടെ ഇത് കഴിഞ്ഞപ്പോ എനിക്ക് ശ്വാസം എടുക്കണം. ദേ ഞാൻ നീന്തി വന്നു, ഈ കൈ പുറകിലായി. അപ്പൊ ശ്വാസം എങ്ങനെ എടുക്കണതേ കണ്ടോ, കണ്ടോ? ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് വായിലൂടെ ശ്വാസം എടുത്ത് നേരെ താഴോട്ട്. മനസ്സിലായോ? ദേ ഇപ്പൊ ഇങ്ങനെ എടുത്തേ നേരെ താഴോട്ടാണ്. പലരും ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ? പിന്നെ ഇങ്ങോട്ട് നോക്കുവാണ്. അങ്ങനെ നോക്കരുത്, നേരെ നമ്മൾ വായിലൂടെ എടുത്തേ, വായിലൂടെ എടുത്ത് വായ അടച്ചു നേരെ താഴോട്ടാക്കി മൂക്കിലൂടെ വിട്ടു. പിന്നെ അടുത്ത കൈ ഇങ്ങനെ നമ്മൾ സ്വിം ചെയ്ത് സ്വിം ചെയ്ത് പോവുകയാണ്. ഓക്കെ, പോയി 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 ഈ കൈ പുറകെ വന്നു. ദേ ഇങ്ങനെ ദേ ഇങ്ങനെ വരുമ്പോ എന്ത് ചെയ്യും? ദേ ശ്വാസം. അപ്പോഴും വാ തുറന്ന്, സോറി വാ തുറന്ന് ശ്വാസം എടുത്ത് വായടച്ചു നേരെ താഴോട്ട്. കണ്ടാ? കാലിന്റെ അടി നോക്ക്, കാലിന് അല്പം വളയുന്നുണ്ട്, കുഴപ്പമില്ല. ദേ കാല് രണ്ടും യോജിപ്പിച്ച്. ദേ ചിലരിങ്ങനെയാണ് അടിക്കണത്, ചിലരിങ്ങനെ. അത് തെറ്റാണ്. ഒരു ചെറിയ വളവാകാം. നോക്ക് കണ്ടോ, കാല് രണ്ടും യോജിച്ച് ഇങ്ങനെ. കണ്ടോ, മനസ്സിലായോ? അത് കണ്ടാ, ഇങ്ങനെ ശ്വാസം എടുത്തിട്ട് നേരെ താഴെ. കൈയുടെ പൊസിഷൻ ദേ ഈ കൃത്യമായിട്ട് എല്ലാ വിരലും ഈ വിരല് തുറന്നു വെച്ചാലുള്ള കുഴപ്പം എന്തുവാ? നമ്മൾ കഷ്ടപ്പെടുന്നതിന് പ്രയോജനം ഉണ്ടാവുക. വെള്ളം ഇതിനകത്തൂടി ഊർന്നു പോകും ഇല്ലേ? ഇങ്ങനെ വലിക്കുമ്പോഴത്തേന് വെള്ളം ഊർന്നു പോയി കഴിഞ്ഞാൽ ഫോഴ്സ് കിട്ടത്തില്ല മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതിന് വിരല് ക്ലോസ് ചെയ്തിരിക്കണം, വളരെ ലൂസാക്കിയിട്ട്. ഒരു കൈയുടെ ഈ തുഴച്ചിൽ കഴിയുമ്പോൾ അത് ഈ ഇങ്ങനെ വരണം. വെള്ളത്തിനിങ്ങനെ പുറകോട്ട് തള്ളി വിടുമ്പോഴേ മുന്നോട്ട് പോവുള്ളൂ, വലിക്കുകയും തള്ളിവിടുകയും. അപ്പൊ ശ്വസന പ്രക്രിയ മനസ്സിലായാ? തള്ളി ധരിക്കേണ്ട എങ്ങനെയാണ്? എടുത്തവനെ ആ ഇങ്ങനെ കിടന്നു, ആ വാ വാ തുറക്ക്, ശ്വാസം വായടക്കി, ഇത് കണ്ട നേരെ. പിന്നെ മേളിലോട്ട് നിങ്ങൾ ഇങ്ങനെ നോക്കരുത്. ഏ കണ്ടാ, ഇങ്ങനെ വേണം നീന്താൻ. ഓക്കെ, വെളിയിൽ കാണിച്ച കാര്യം ഞാൻ അങ്ങോട്ട് നീന്തും, അവിടെ നിന്ന് ഇങ്ങോട്ട് നീന്തും. കൈയുടെ മൂവ്മെന്റ്സ്, കാലിടെ ശ്വാസം, തല എങ്ങനെ ആയിരിക്കണം. ഓക്കെ ഓക്കെ.
അല്ല, ശ്വാസം എടുക്കുന്നത് നോക്ക്, ശ്വാസം എടുക്കുന്നത്.
തല ചരിച്ച് ശ്വാസം എടുക്കണം, കണ്ടോ? അതുപോലെ. ഏ തല പൊക്കരുത്, നേരെ നോക്കരുത് കേട്ടോ.
നീ അറിയില്ല എന്ന് ആരും പറയരുത്.
ഞാൻ നേരെ താഴോട്ടാ നോക്കി, ഞാൻ ഇങ്ങനെയല്ല നോക്കിയത് കേട്ടോ, ഇങ്ങനെയല്ല.
കേട്ടോ, ഇവിടെ നോക്കണേ.
താഴെ നോക്ക്, ഒരു പ്രാവശ്യം കൂടി ശ്രദ്ധിക്ക്.
ഒരു പ്രാവശ്യം കൂടെ ഉണ്ടേ.
കൈ നോക്ക്, കൈയും കാലും ശ്വാസവും തലയെടുക്കെടുക്കണം നോക്ക്.
കണ്ടോ, തല ചരിക്കുന്ന കണ്ടോ?
മനസ്സിലായോ?